കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന സബ്സിഡി കൊണ്ട് നമുക്ക് ഒരു സീസണിലെ ഫ്ലെക്സി ബ്ലോസ് മേടിക്കാൻ പോലും തികയാറില്ല. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള ആകെ മോട്ടോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം വെറ്റിക്കാനുള്ളതാണ്. അത് 10 HP വലിയ ഹെവി മോട്ടറാണ്. നട്ടതിന് ശേഷം വളരുന്ന സമയത്ത് നമുക്ക് വെള്ളാക്കാൻ തിരിച്ചടിക്കാൻ ഒരു 3 HP motor ഉണ്ട്. അത് 17,000 രൂപ. പിന്നെ ഇതിന് പുറമേയാണ് നമുക്ക് വളത്തിനുള്ള ചെലവ് വരുന്നത്. അതിന് പുറമെ ബണ്ട് കെട്ടൽ. അപ്പൊ സാധാരണയായിട്ടുള്ള കൃഷിയിൽ നിന്നും additional ആയിട്ടുള്ള നമ്മളെ ചെലവാണ് ഇപ്പൊ ഈ പറഞ്ഞത്. അപ്പൊ ഒരു 20,000 രൂപയുടെ മേലെ നമുക്കൊരു സാധാരണ രീതിയിൽ എക്സ്ട്രാ ചെലവ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് കതിരിന്റെ സമയത്ത് വെള്ളം കിട്ടിയില്ലെങ്കിൽ വിളവിനെ കാര്യമായ രീതിയിൽ തന്നെ ബാധിക്കും അത്. അപ്പൊ ഈ ചെലവിനെ കുറിച്ചൊക്കെ കറക്റ്റ് ബോധ്യമില്ലാത്ത ചില കൃഷി ഓഫീസർമാരാണ് നമ്മളെ സബ്സിഡി ഒക്കെ കട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അവരറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യണത് തന്നെ. ഒരു ബാങ്ക് ലോൺ എടുക്കണേക്കാൾ കൂടുതൽ പേപ്പർ വർക്ക് നമ്മൾ ചെയ്യണം കൃഷിഭവനിൽ പോയിട്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ സ്വന്തം റിസ്ക് എടുത്ത് അവസാനം നെല്ലിന്റെ ഫണ്ട് കിട്ടാൻ വേണ്ടി കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്.